ഉടൻ ചവിട്ടി നിൽക്കാൻ ഒരു നിലയില്ല. ഒരു വിധത്തിൽ ശ്വാസമൊക്കെ കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്താ നിൽക്കുന്നത്, കൈയൊക്കെ ഇട്ട് തുഴഞ്ഞ്. ഇപ്പോൾ എൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്നില്ലേ, ഇതാണ് പാങ്ങോട് ചിറ. അതിവിശാലമായ ഈ ജലാശയത്തിന്റെ മറുവശം വരെ നീന്തി എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനായി ഞാൻ ഉപയോഗിക്കുന്നത് വെള്ളത്തിൽ മൊബൈൽ ഫോൺ പൊക്കിയിടുന്നതിന് വേണ്ടി ഞാനായിട്ട് തന്നെ നിർമ്മിച്ചെടുത്ത ഒരു ഉപകരണമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ നീന്തൽ ഇതാ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നിലോട്ട് നോക്കിയാൽ അറിയാം ഒരുപാട് ദൂരമുണ്ട് നീന്തി പോകുന്നതിന്. ഈ ഡിവൈസ് ബാലൻസ് ചെയ്ത് ഈ ഡിവൈസ് ബാലൻസ് ചെയ്ത് നീന്തുന്നതാണ് ഇതിനകത്ത് ഏറ്റവും കഠിനമായ കാര്യം. പക്ഷേ നീന്തണം, അതിൻ്റെ വഴിക്ക് പോന്നു. ഇതിപ്പം കുറച്ച് കഠിനമാണ് നീന്തുന്നത്. കാരണം ഈ ഡിവൈസ് ഒരു കയ്യിൽ ബാലൻസ് ചെയ്ത് പിടിച്ചേ നീന്താൻ സാധിക്കൂ, അല്ലെങ്കിൽ ഇതിതിൻ്റെ വഴിക്ക് പോകും. ഇതിൻ്റെ സൊല്യൂഷൻ വേണമല്ലോ. അയ്യോ, വെള്ളത്തിൽ വെച്ച് ബാലൻസ് കിട്ടുന്നില്ലോ. ഹോ ഹോ ഹോ. ഇനി ഒരുപാട് ദൂരമുണ്ട് പിന്നിലേക്ക്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിപ്പോ ഒരു കൈ കൊണ്ട് ഈ ഫോണിന്റെ സാധനം പിടിച്ച് മറുകൈ കൊണ്ടും കാലുകൊണ്ടും തുഴഞ്ഞാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അയ്യോ, അത് കഠിനമാണല്ലോ യാത്ര. യാ പക്ഷെ എത്ര കഠിനമാണെങ്കിലും നമ്മൾ നീന്തി മറുകരയിൽ എത്തിയിരിക്കും. മനുഷ്യനെ ചന്ദ്രനിൽ പോലും എത്തിച്ചത് എന്തെന്ന് ചോദിച്ചാൽ നിശ്ചയദാർഢ്യമാണ്. അതേ നിശ്ചയദാർഢ്യം ഇന്ന് എന്നെ നീന്തി അങ്ങകലെ നിങ്ങൾ അങ്ങകലെ കാണുന്ന ആ മറുകരയിൽ എത്തിച്ചിരിക്കും. ഇത് കാലിൽ ബാലൻസ് ചെയ്തുകൊണ്ട് നീന്താമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ കാലിൽ ബാലൻസ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മറുകര വരെ നല്ല ദൂരമുണ്ട്. ഓ പോയി പോയി പോയി. ആ പോയില്ല, കിട്ടി, പോയി. ഓ ആ ഇപ്പൊ ഒരു കാലി ബാലൻസ് ചെയ്ത് നിർത്തി. ഓ ഓ, ഇപ്പൊ ഒരു വിധത്തിൽ കാലുകൊണ്ട് പിടിച്ച് നീന്തുകയാണ്. അല്ലാതെ നീന്തിയ സമയത്തെത്തില്ല, കാരണം ഒരുപാട് ഡിസ്റ്റൻസ് ഉണ്ട് നീന്തി പോകുവാൻ. ഇപ്പൊ കാലുകൊണ്ട് കാലിന്റെ വിരലുകൾക്കിടയിൽ ആ മുളങ്കമ്പ് പിടിച്ചാണിപ്പോ നീന്തുന്നത്. ഓ ഗോഡ്, പോണേ പോവല്ലേ. അങ്ങനെ നീന്തി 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 ബാലൻസ് കിട്ടുന്നില്ല. നീന്തി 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 കുറച്ച് ഡിസ്റ്റൻസ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ എനിക്ക് പിന്നിൽ കാണുന്ന ആ കൽപ്പടവുകളില്ലേ, ഇതാ കൽപ്പടവുകൾ, ഇവിടെ നിന്നാണ് നമ്മൾ നീന്തൽ ആരംഭിച്ചത്. ഇപ്പൊ നമ്മൾ കുറേ ഡിസ്റ്റൻസ് പിന്നിട്ടു. എന്നാൽ ഇനിയും പിന്നിലേക്ക് നോക്കിയാൽ കാണാം ഒരുപാട് ഡിസ്റ്റൻസ് പിന്നിടുവാനുണ്ട്. ഈ പിന്നിട്ടതൊന്നുമല്ല ദൂരം, ഇനി പിന്നിടാനുള്ളതാണ് ദൂരം. ഇത് ബാലൻസ് ചെയ്യാൻ പാടാണല്ലോ ഈ സാധനം. നീന്തിക്കൊണ്ട് സംസാരിക്കുന്നതുകൊണ്ടായിരിക്കും നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്. എന്നാലും സംസാരം നിർത്തില്ല, നിർത്തിയാൽ പ്രേക്ഷകർക്ക് ബോറിംഗ് ആയിരിക്കും അത്. ഒരു വിധത്തിൽ കാലുകൊണ്ട് പിടിച്ചാണ് ബാലൻസ് ചെയ്തത് ഫോണ്. കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പിടിച്ച് ബാലൻസ് ചെയ്ത് പോകുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ആ വൈറലായ രക്ഷ പായല്. നിങ്ങളെപ്പോഴെങ്കിലും എന്നെങ്കിലും ഈ പാങ്ങോട് ചിറയിൽ വന്ന് നീന്തുകയാണെങ്കിൽ നീന്തലിൽ നല്ല പ്രാവീണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങാവുള്ളൂ. കാരണം ഒരു പത്തടി അല്ലെങ്കിൽ ഒരു അഞ്ചടി വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നില കിട്ടില്ല, കാല് കുത്താൻ പറ്റില്ല. മാത്രമല്ല ഇവിടെ മറ്റൊരു പ്രതിസന്ധി നിങ്ങളെ കാത്തിരിപ്പുണ്ട്, അത് പായലാണ്. ഇപ്പൊ എൻ്റെ ദേഹത്ത് പായൽ തട്ടിയത് കണ്ടില്ലേ? അഥവാ നിങ്ങൾ ഏതെങ്കിലും ഒരു ജലാശയത്തിൽ ഇറങ്ങുമ്പോൾ, ഇവിടെ നിന്നില്ല എവിടെയെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ദേഹത്ത് പായൽ ഉടക്കിയാൽ അല്ലെങ്കിൽ കാലിലോ കയ്യിലോ കുരുങ്ങിയാൽ ഒരു കാരണവശാലും വെപ്രാളം കാണിക്കരുത്. ക്ഷമയോടെ അത് എടുത്തു മാറ്റിയ ശേഷം നീന്തൽ തുടരുക. അത് വലയാട്ടെ, പായലാട്ടെ, വള്ളിയാട്ടെ, എന്താട്ടെ, ദേഹത്തെവിടെങ്കിലും കുരുങ്ങിയാൽ ക്ഷമയോടെ അത് എടുത്തു മാറ്റാൻ ശ്രമിക്കുക. ക്ഷമയോടെ അത് എടുത്തു മാറ്റാൻ ശ്രമിക്കുക. അതിന് സാധിക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മുങ്ങി അത് കടിച്ചു പൊട്ടിച്ചിട്ട് സേഫായിട്ട് നീന്താൻ ശ്രമിക്കുക. ആ നമ്മൾ കുറേ ഡിസ്റ്റൻസ് പിന്നിട്ടു. ആ വെയിലായി. നിങ്ങളിങ്ങനെ നീന്തി വീഡിയോ എടുക്കാൻ വരികയാണെങ്കിൽ കഴിവത് രാവിലെ വല്ലോ വരണം, അല്ലെ വൈകുന്നേരം. ഇപ്പം വെയിലായി തുടങ്ങി. അപ്പോൾ ലക്ഷ്യം ഇനിയും ഒരുപാട് അകലെയാണ്, പക്ഷെ നമ്മൾ തളരില്ല, നീന്തും, നീന്തി നീന്തി എത്തും. ഓ, കാലിൽ ബാലൻസ്. ആ ഇടയ്ക്കിടയ്ക്ക് കാലിൽ ബാലൻസ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഈ ക്യാമറ വെട്ടുന്നത്.
പക്ഷെ കാലിൽ കാലിൽ ബാലൻസ് ചെയ്യാതെ നീന്തിയാൽ എത്തത്തില്ല സമയത്ത്. അപ്പം നീന്തി സ്ഥലം കവർ ചെയ്ത് പോകണമെങ്കിൽ കാലിൽ ബാലൻസ് ചെയ്ത് പിടിച്ച് നീന്തണം. ഞാൻ എടുത്തു പറയുന്നു, നീന്തലിൽ നല്ല സ്കില്ലില്ലാത്തവർ ഒരു കാരണവശാലും ഇവിടെ നീന്താൻ വരരുത്. കാരണം ഇവിടെ നില കിട്ടില്ല. ഒരു കാരണവശാലും നിങ്ങൾക്കിവിടെ നില കിട്ടില്ല. അഥവാ നിങ്ങൾക്ക് നീന്തണമെങ്കിൽ ലൈഫ് ജാക്കറ്റ് പോലെയുള്ള ഉപകരണങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ച് മാത്രം നീന്തുക. എനിക്ക് കുട്ടിക്കാലം മുതലേ നീന്തൽ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ നാണം മറക്കാനുള്ളൊരു ഷോർട്സ് മാത്രം ധരിച്ചുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങളിവിടെ നീന്താൻ ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായും സേഫ്റ്റിക്ക് വേണ്ടി എന്തെങ്കിലും കരുതണം. പിന്നെ ഇത് ഷൂട്ട് ചെയ്യുന്നത് ഞാൻ ആക്ഷൻ ക്യാമറ റെക്കമെൻഡ് ചെയ്യുന്നുള്ളൂ. എനിക്ക് സ്വിമ്മിങ് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. ആ കാലിലേക്ക് ഇതിൻ്റെ ഒരു ബാലൻസ് മാറ്റിയതാ. അല്ലെങ്കിൽ നീന്തി നമ്മൾ സമയത്തെത്തില്ല. ഈ പാങ്കോട് ചിറയെക്കുറിച്ച് പറയുകയാണെ, എന്തി ക്യാമറ പോയോ? അയ്യോ പോലെ പോലെ. ഈ പാങ്കോട് ചിറയെക്കുറിച്ച് പറയുകയാണെ ആളുകൾക്ക് നൂറ് നാവാ. കാരണം ഇവിടെ ഇതാ എനിക്ക് പിന്നിലായ ഒരു ക്ഷേത്രം കാണാം. അവിടെ ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഇഷ്ടംപോലെ മീനുകളുണ്ടെങ്കിൽ ഫിഷിങ് അഥവാ മത്സ്യബന്ധനം ഇവിടെ പാടില്ല. കാരണം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജലാശയമാണിത്. ഇവിടെ കുളിക്കുന്നവർക്കൊക്കെ ദീർഘായുസായിരിക്കുമെന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അത്രമേൽ നല്ല എനർജി നൽകുന്ന ജലമാണ് ഇവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. എനിക്ക് നീന്തുമ്പോൾ ഫീൽ ചെയ്ത നല്ല രസമാണ് ഇവിടെ നീന്താൻ. വേറെ ഡിസ്റ്റർബൻസുകളൊന്നുമില്ല, ഒഴുകുന്ന ജലമല്ലല്ലോ, നല്ല തണുത്ത ജലമാണ്. ഒറ്റ ഒരു കാര്യം എനിക്കിവിടെ നീന്തുമ്പോൾ അപകടകരമായി തോന്നിയുള്ളൂ. ഒന്ന് പായൽ, മറ്റൊന്ന് ആഴം. പായല് കയ്യിലും കാലിലും നന്നായിട്ട് കുരുങ്ങും, കാലിലൊക്കെ നല്ലപോലെ കുരുങ്ങും. നമ്മൾ വെപ്രാളപ്പെടാതെ അത് മറ്റു കാലുകൊണ്ട് തട്ടി മാറ്റിയും കൈ കൊണ്ട് പൊട്ടിച്ചെറിഞ്ഞൊക്കെ വേണം നീന്താൻ. ആ നമ്മൾ മറുകര എത്താറായി. വേണ്ട, മറുകര എന്ന് പറയാൻ അവിടെ കയറി നിൽക്കാനൊന്നുമില്ല കേട്ടോ. നമുക്കൊരു എക്സ്റ്റെൻഡ് വരെ നീന്താവുന്നേ ഉള്ളൂ. കാടൊക്കെ നിങ്ങൾ കാണുന്നില്ലേ അങ്ങ് ബാക്കിൽ? ഇതാ ഇവിടെയായിട്ട് കാണുന്നില്ലേ? ഓ, നീന്തി നീന്തി നമ്മൾ കുറെ ഡിസ്റ്റൻസ് എത്തി. ഇപ്പം എത്രയായി സമയം? ആ എട്ട് മിനിറ്റ് നമ്മളിപ്പം നീന്തി, എട്ട് മിനിറ്റ് കൊണ്ട് എത്തി. അയ്യോ, ഇനി കാലി വല്ല ബാലൻസ് ചെയ്തിട്ട്. ആ അയ്യോ പോലെ ഈ ക്യാമറയും സെറ്റും കാലി ബാലൻസ് ചെയ്താലേ നീന്തി പോകാൻ സാധിക്കും, ഇല്ലെങ്കിൽ പതുക്കെയാ നീന്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് പരീക്ഷിക്കാതെ, ഒന്ന് പരീക്ഷിച്ചായിരുന്നു കണ്ണാടി കുളത്തിൽ, എന്നാൽ പോലും ഈ ആഴത്തിൽ പരീക്ഷിക്കാതെ ഈ എക്യുപ്മെന്റ് ഫോൺ ഘടിപ്പിച്ചിറങ്ങിയത് കൊണ്ടാണ് കാലി ബാലൻസ് ചെയ്യാൻ പറ്റാത്തത്. ഇനി ഇത് അപ്ഡേറ്റ് ചെയ്യണം. നമ്മൾ മറുകര എത്താറായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പായലൊക്കെ ഇഷ്ടം പോലെ പായലുണ്ട് കേട്ടോ. പായലിൽ കൂടെ നീന്തുമ്പോൾ അതിൻ്റെതായ സേഫ്റ്റി നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം. ആ നമ്മളിതേ കാലിൻ്റെ അടിയിൽ ചതുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് പായലിൻ്റെ. ഇത്രയൊക്കെ എക്സ്റ്റെൻഡ് എത്തുമ്പോൾ അതുള്ളതാണ്, ആരും ഇങ്ങോട്ടും നീന്തി വരാറില്ല. എന്നെപ്പോലുള്ള എക്സ്പ്ലോറേഴ്സ് മാത്രമേ ഇത്രയും ആഴങ്ങളിലൊക്കെ നീന്തി എത്തുക. നമ്മൾ മറുകര ആകാറായല്ലോ, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നമുക്കിനി തിരിച്ചും നോക്കിയാലോ? വാ, അങ്ങകലെ നിങ്ങൾ കാണുന്നില്ലേ, അങ്ങ് ഒരുപാട് ദൂരത്ത് ഒരു ചെറിയ കൽപ്പടവ് കാണുന്നില്ലേ? അവിടുന്നാണ് നമ്മൾ നീന്തൽ ആരംഭിച്ചത്. ഇപ്പൊ നമ്മളതേ മറുകര ഏകദേശം ആറായിട്ടുണ്ട്. മറുകര എന്ന് പറയാനൊന്നുമില്ല, കയറി നിൽക്കാനൊന്നുമില്ല. ജസ്റ്റ് അവിടെ വരെ എത്തി വീഡിയോ സ്റ്റോപ്പ് ചെയ്യാനേ പറ്റൂ. ആ വളരെ രസകരമായ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പായൽ മാത്രമല്ല, പൂക്കളുടെ അടുത്തേക്ക് നമ്മൾ ചെല്ലുകയാണേ. നല്ല രസം. ഈ ജലാശയത്തിന്റെ നടുക്കുള്ള പൂക്കളെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. ഓ പക്ഷേ ഭയങ്കര പായലും ചതുപ്പും ആയതുകൊണ്ടാ ഇതിന്റെ അറ്റത്തേക്ക് വന്നപ്പോൾ നീന്തലിന്റെ വേഗത കുറഞ്ഞതേ. ഇതുപോലുള്ളിടത്ത് എത്തണം, ആരും എത്താത്തടത്ത് എത്തുമ്പോഴാണ് ആർക്കും കാണാത്ത സുന്ദരമായ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ ഈ പൂക്കൾ? എന്തിയേ പ്രേമി വന്നില്ലേ? വേണ്ട ഈ പൂക്കള് ഇത് നോക്കിയേ, ക്യാമറയിൽ കാണുമ്പോൾ അത്രയും ഭംഗിയില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് വെള്ളത്തിൽ ഇങ്ങനെ പൂക്കളൊക്കെ നിൽക്കുന്നത്. വാ, നമ്മൾ മറുകരയിലേക്ക് എത്തുമ്പോൾ മൊത്തം ഇതുപോലത്തെ പൂക്കളാണ് കേട്ടോ. നോക്കിയേ, അതൊരു സർപ്രൈസ് ആയിരുന്നു. ദൂരെ നോക്കി എനിക്ക് കാണത്തില്ല, ഇപ്പൊ അടുത്ത് വന്നപ്പോഴാണ് കാണുന്നത്. അന്ന് അകലെ ഒരു വെള്ള നിറം കാണുന്നില്ലേ, നല്ല പൂക്കള്. വാവ്, അമേസിങ്. സുന്ദരമായ കാഴ്ച കാണാൻ നമ്മൾ കഠിനമായ പാതകളിലൂടെ വേണം സഞ്ചരിക്കാൻ. വാവ്, ഒരു ഇതിപ്പം പതിനൊന്ന് മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയെന്ന് പറഞ്ഞാലും ഇനി ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും എടുക്കും ചിലപ്പം ആ പൂക്കളുള്ളിടത്ത് എത്താൻ. കാരണം നീന്തൽ അത്രമേൽ ദുഷ്കരമാണ്. മൊത്തം പായലാ. പിന്നെ പായലായതുകൊണ്ട് ഫോണ് കയ്യിൽ തന്നെ പിടിക്കണം. കാലുകൊണ്ട് ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചാൽ പായലിൽ കുരുങ്ങി ഫോണും എല്ലാം വെള്ളത്തിൽ വീഴും.
പായലൊരു വിധത്തിൽ വകഞ്ഞു മാറ്റി മുന്നേറുകയാണ്. നിങ്ങൾക്ക് ഫ്രെയിമിൽ കാണാമെന്ന് തോന്നുന്നു അങ്ങ് അകലെയുള്ള വെളുത്ത നിറം, അത് പൂക്കളാണേ. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അതാ ഇവിടെയും കാണാലോ. അടുത്തുള്ളത് കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. കാരണം തീരത്തേക്ക് നമ്മൾ അടുക്കുകയാണ്. ഞാൻ എടുത്തു പറയുന്നു, സ്വിമ്മിങ്ങിൽ നല്ല പ്രാവീണ്യമില്ലാതെ ഒരു കാരണവശാലും ഇതുപോലുള്ള ജലാശയങ്ങളിലൊന്നും വരരുത്. മുഴുവൻ പായൽ കുരുങ്ങുന്ന സ്ഥലമാണ്. അതല്ല വരുന്ന കാണണമെന്ന് ആഗ്രഹമുണ്ടേ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് മാത്രം വരിക. ഇതാ നമ്മൾ പൂക്കളുടെ അടുത്തെത്തിയിരിക്കുന്നു. ഇവിടെ എല്ലാം കാലിൽ പായൽ കുരുങ്ങുന്നുണ്ട്, അതുകൊണ്ടാ പതുക്കെ ആകുന്നു നീന്തൽ. ആ അതേണ്ട പൂക്കള് നോക്കിയേ നോക്കിയേ, നല്ല വൈറ്റ് കളർ, എന്ത് രസമാണ് നോക്കിയേ. പൂക്കൾ കാണാൻ എന്ത് രസമാ. അയ്യോ, തൊഴിഞ്ഞു നിൽക്കാൻ ഭയങ്കര പാടാ. അടയ്ക്കുന്നു. പൂക്കളുടെ ഒരു വീഡിയോ, ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണേ. ആ ബാക്ക് ക്യാമറ ഇട്ട് എടുക്കാം. ഈ പൂക്കളിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അടുത്ത് പിടിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം വെള്ളത്തിൽ നമുക്ക് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. പോരാത്തതിന് പായലാ മൊത്തം. അപ്പോൾ വീട് നമ്മൾ ഫ്രണ്ട് ക്യാം കൊണ്ട് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ആ വേണ്ട, ഈ ഭാഗം കഴിഞ്ഞ് ഇനി ഇതിലും പൂക്കളുള്ളിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. ബാക്ക് സൈഡാണ്, ഞാൻ കാണിക്കാം. ആ അങ്ങ് ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, ഇഷ്ടം പോലെ പൂക്കളാണ്. അവിടെ നില കിട്ടുമെങ്കിൽ നല്ലതായിരുന്നു ചവിട്ടി നിൽക്കാൻ. ഇവിടെയൊക്കെ നിലയില്ല, കുറച്ച് കാല് താക്കുമ്പോഴേ പായലിൽ കുരുങ്ങുക. ഫോണ് കൈ പിടിച്ചുകൊണ്ട് നീന്തി വേണം പോകാൻ. അമ്മേ, ഇനി തിരിച്ച് നീന്തുന്നതാ നാശം. അയ്യോ, ഇങ്ങോട്ടൊന്നും ആരും വരാറില്ലെന്ന് തോന്നുന്നു, മൊത്തം പായല. ഇത് കണ്ടോ, പായല് കണ്ടോ, വകഞ്ഞ് മാറ്റി വേണം നീന്താൻ. Who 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 who. പക്ഷെ കഠിനമായ പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് അതിനൊത്ത റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ, അതിനൊത്ത സുന്ദരമായ കാഴ്ചകൾ കാണാൻ പറ്റൂ. അതെ, നമ്മളിതാ പൂക്കളുള്ളിടത്തേക്ക് എത്തിപ്പെടുകയാണ്. വാ, ജലത്തിന് നടുക്കൊരു പൂന്തോട്ടം. എനിക്ക് വയ്യ, ഒറ്റ മനുഷ്യനും ഇവിടോട്ട് എത്തിയിട്ടില്ല. അമ്മേ, മുതലേ ഒന്നും കാണല്ലേ, മനുഷ്യസ്പർശം ഇല്ലാത്ത സ്ഥലമാ. അയ്യോ, മുതലുണ്ട്, ഓടാൻ പോലും സ്ഥലമില്ലല്ലോ. നമ്മളെത്തി, അടുത്തെത്തി. വാ, ഇനി ക്യാമറയിൽ കാണാമെന്നാ എനിക്ക് തോന്നുന്നത്. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുവാ. ബാക്കിൽ കൂണ് പോലെ വെളുത്ത് വെളുത്ത് നിൽക്കുന്നേ നല്ല സുന്ദരമായ പൂക്കളാണ്. ഇതിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല. സാധാരണ ആമ്പൽപ്പൂ താമരപ്പൂ ഒക്കെ കാണുന്നത്, ഇത് വേറെന്തോ വെള്ള കളറുള്ള നല്ല പൂവാണ്. വാ, നമ്മള് ഏകദേശം മറുകരയായി. നിങ്ങളിപ്പോ അങ്ങ് നോക്കത്താത്ത ദൂരത്ത് അങ്ങ് ബാക്ക് കാണുന്നില്ലേ, അവിടുന്നാ നമ്മള് നീന്തല് സ്റ്റാർട്ട് ചെയ്തത്.
ഓ, ഡിവൈസിലൊക്കെ ഈ പായലുടക്കുന്നുണ്ട്. കുറച്ച് ദൂരം കൂടെ ഉണ്ട്. ആ ദൂരം കൂടെ ഒന്ന് കവർ ചെയ്യാൻ പറ്റിയ, എങ്ങോട്ട് നോക്കിയാലും നിങ്ങൾക്കറിയാം ഫുള്ള് വെള്ളമാണ് കണ്ടോ. ഏത് ദിശ നോക്കിയാലും വെള്ളമാണ്. ആ, എത്താറായി. വാവ് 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 വാവ്. ബാഹുബലി ബാഹുബലി. ഞാൻ ബാഹുബലി ഫാനായിട്ട് കഠിനമായ നിമിഷങ്ങൾ നേരിടാൻ ബാഹുബലി എന്ന് പറയും. ബാഹുബലി ബാഹുബലി. വാ, നമ്മളെ തൊട്ടടുത്തെത്തി. വാ, പൂന്തോട്ടത്തിന്റെ തൊട്ടടുത്തെത്തി. ആ, ഇറങ്ങിയപ്പോ ഇങ്ങനൊരു പൂന്തോട്ടം പ്രതീക്ഷിച്ചില്ല. വാ, amazing, what amazable, what amazing. ഇവിടെ ഒന്നും നിലയില്ല കേട്ടോ. നിങ്ങൾ ഇത് കാണാൻ വരികയാണെങ്കിൽ ലൈഫ് ജാക്കറ്റ് എന്തെങ്കിലും ഉപയോഗിക്കണം. അതുപോലെ ആദ്യമായിട്ടാണ് വരുന്ന പേനാക്കത്തിയെങ്കിലും കൈ കരുതണം. മൊത്തം പായലുടക്കുക. യാ, നമ്മൾ എത്തിപ്പെട്ടു. ഇതാ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നു. ഇനി അങ്ങോട്ട് നീന്തി കയറാൻ പറ്റില്ല, മൊത്തം പൂക്കളാണ്. നോക്കിയേ, ഇഷ്ടംപോലെ പൂക്കൾ. ആ, amazing, it's a fantastic view. ബാക്കിൽ മൊത്തം പൂക്കളാണ്. ഓ, ഇവിടുന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. ഇല്ല, നല്ല ഫോട്ടോസ് എടുക്കാമായിരുന്നു. പൂന്തോട്ടത്തിനുള്ളിലേക്ക് എൻ്റർ ചെയ്യാൻ ഒരു വഴി പോലെ കാണുന്നുണ്ട്. എൻ്റർ ചെയ്ത് നോക്കാം. അല്ലെങ്കിലും പൂന്തോട്ടത്തെ വകഞ്ഞു മാറ്റിയും തുഴഞ്ഞു കയറി നോക്കാം. ഇത്രയും വന്നതല്ലേ. ആ വകഞ്ഞു മാറ്റി തുഴയാൻ പറ്റുന്നുണ്ട്. പായലിനെ വകഞ്ഞു മാറ്റി. പിന്നെ പൂന്തോട്ടം ഇതെന്താ ആഫ്രിക്കൻ പായലിന്റെ പൂവാണോ? എന്ത് പൂവാന്ന് മനസ്സിലാവുന്നില്ല. ഇതിനകത്തൂടെ ഒരുപാട് കയറി പോകാൻ പറ്റത്തില്ല. ആ, ഒരു പരുവം വരെ കയറി വന്നു. ഉടൻ ചവിട്ടി നിൽക്കാൻ ഒരു നിലയില്ല. ഒരു വിധത്തിൽ ശ്വാസമൊക്കെ കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്താ നിൽക്കുന്നത്, കൈയൊക്കെ ഇട്ട് തുഴഞ്ഞ്. അതുകൊണ്ട് ആ ഫോണിങ്ങനെ വെട്ടുന്നത്. നിങ്ങൾ നോക്കിയേ, ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയേ. വാ, ഈ പൂക്കളുടെ കുറച്ച് ഫോട്ടോകളൊക്കെ എടുത്തിട്ട് ഞാൻ അതുകൂടെ കാണിക്കാം. ഫോട്ടോ എടുക്കട്ടെ. ഇതിപ്പം ബാക്ക് ക്യാമറ വെച്ചുള്ള വീഡിയോ ആണ്. ഓ, ബാലൻസ് ചെയ്യാൻ വലിയ പാടാ, അതുകൊണ്ടാ. ആ, നല്ല രസമുണ്ടല്ലേ പൂന്തോട്ടമെല്ലാം കാണാൻ. ഫോട്ടോ എടുപ്പൊന്നും നടന്നില്ല, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ മൊത്തം പായലായോണ്ട്. ആ നമുക്ക് പയ്യെ മടങ്ങാൻ പോവുകയാണ്. ഇപ്പം പൂന്തോട്ടം കാണിക്കാൻ സാധിച്ചതിൽ സന്തോഷം. ഇനിയും ഇതുപോലുള്ള എക്സ്പ്ലോറിങ് വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആരും കടന്നു ചെല്ലാത്ത ജലാശയത്തിൻ്റെ ഇതുപോലെയുള്ള മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നത് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇനി ഞാൻ കടന്നു ചെല്ലുമ്പോൾ മൊബൈലുമായിട്ടായിരിക്കും ചെല്ലുന്നത്. ആ വീഡിയോ പ്രേക്ഷകരായ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയറും ചെയ്യണം. കൂടാതെ ഒരു കാരണവശാലും അനുകരിക്കരുത്.
എനിക്ക് കുട്ടിക്കാലം തൊട്ടേ നീന്തൽ അറിയാം, ഓർമ്മ വെച്ച കാലം തൊട്ടേ നീന്തുന്നത്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു കാരണവശാലും നിങ്ങളിത് അനുകരിക്കരുതെന്ന് നിർബന്ധമായും പറയുകയാണ്. ഓക്കെ, പുതിയ വീഡിയോയും എത്തുന്നവരെ ഗുഡ് ബൈ, ഗുഡ് ഡേ.